I P എല്ലിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും പരാജയം ഏറ്റുവാങ്ങി Rajasthan Royals. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നൂറ്റി അമ്പത്തി ഒന്നിന് ഒമ്പത് എന്ന സ്കോർ നേടിയപ്പോൾ കൊൽക്കത്ത രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ വിജയം കുറിക്കുകയായിരുന്നു. ക്വിന്റൺ ഡീകോക്ക് പുറത്താകാതെ തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിയാണ് കൊൽക്കത്തയുടെ വിജയം സാധ്യമാക്കിയത്. മൊയിൻ അലി റൺസ് കണ്ടെത്തുവാൻ പാടുപെട്ടപ്പോൾ മറുവശത്ത് ക്വിന്റൺ ഡീകോക്ക് റൺസ് യഥേഷ്ടം കണ്ടെത്തി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ നാൽപ്പത് റൺസാണ് നേടിയത്. പവർ പ്ലേക്ക് ശേഷമുള്ള ആദ്യ പന്തിൽ മൊയിൻ അലി റണ്ണൌട്ട് ആവുകയായിരുന്നു. പന്ത്രണ്ട് പന്തിൽ അഞ്ച് റൺസാണ് മൊയിൻ അലി നേടിയത്. ക്വിന്റൺ ഡീകോക്കും രഹാനെയും കരുതലോടെ ബാറ്റ് വീശിയപ്പോൾ പത്ത് ഓവർ അവസാനിക്കുമ്പോൾ കൊൽക്കത്ത എഴുപത് റൺസാണ് നേടിയത്. എന്നാൽ തൊട്ടടുത്ത ഓവറിലെ ആദ്യ പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസ് കൂട്ടുകെട്ട് വനിന്ദു ഹസരംഗ തകർത്തു. പതിനെട്ട് റൺസ് നേടിയ രഹാനെയുടെ വിക്കറ്റാണ് ഹസരംഗ നേടിയത്. ക്വിന്റൺ ഡീകോക്കും രഘുവംശിയും ചേർന്ന് അതിവേഗത്തിൽ സ്കോറിംഗ് നടത്തിയപ്പോൾ കൊൽക്കത്ത വിജയത്തോട് അടുക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ എൺപത്തിമൂന്ന് റൺസാണ് ഈ കൂട്ടുകെട്ട് നേടിയത്. ക്വിന്റൺ ഡീകോക്ക് അറുപത്തിയൊന്ന് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിയപ്പോൾ രഘുവംശി പതിനേഴ് പന്തിൽ നിന്ന് പുറത്താകാതെ ഇരുപത്തിരണ്ട് റൺസ് നേടി.